നാളത്തെ കേന്ദ്ര ബജറ്റിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് രാജ്യം. ധനമന്ത്രി നിർമല സീതാരാമൻ തന്റെ തുടർച്ചയായ എട്ടാമത്തെ ബജറ്റാണ് നാളെ അവതരിപ്പിക്കുവാൻ പോകുന്നത്. എന്തൊക്കെ പ്രഖ്യാപനങ്ങളായിരിക്കും നാളത്തെ ബജറ്റിൽ ധനമന്ത്രി കാത്തുവച്ചിരിക്കുന്നത്? ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ? ആദായ നികുതി സ്ലാബിൽ മാറ്റം വരുമോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇന്ധനവില കൂട്ടാതിരുന്നാൽ മതിയായിരുന്നു എന്നാണ് പറയാനുള്ളൊരു കാര്യം. ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ്ഘടനകളിൽ ഒന്നായിട്ടാണ് ഇന്ത്യയെ കണക്കാക്കുന്നത് തന്നെ. അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ വൈകാതെ മൂന്നാം സ്ഥാനത്ത് എത്തുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെടുന്നത്, ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഇതിന് സഹായകമാകുന്ന എന്തെല്ലാം പ്രഖ്യാപനങ്ങളായിരിക്കും ബജറ്റിൽ ഉണ്ടാകുക എന്നതും ആകാംക്ഷയോടുകൂടി തന്നെയാണ് രാജ്യവും എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ നിർമ്മല സീതാരാമനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതീക്ഷകൾക്കെല്ലാം അപ്പുറം ചില വലിയ വെല്ലുവിളികളാണ് ഉള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. GDPയിലെ ഇടിവും രൂപയുടെ മൂല്യം കുറയുന്നതുമെല്ലാം ബജറ്റിൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റ ഡൊണാൾഡ് ട്രംപിൻ്റെ ഭീഷണിയുമുണ്ട്. അതായത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചില രാജ്യങ്ങൾ വലിയ തീരുവ ചുമത്തുന്നുണ്ടെന്നും അത്തരം രാജ്യങ്ങൾക്ക് തിരിച്ചും അമേരിക്ക വലിയ തീരുവ ചുമത്തുമെന്നുമായിരുന്നു ട്രംപിൻ്റെ ഭീഷണി. ഇന്ത്യയെയും ചൈനയുമൊക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു ട്രംപിൻ്റെ ഭീഷണി എന്ന് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഏതാനും ഉൽപ്പന്നങ്ങൾക്കെങ്കിലും ഇന്ത്യ തീരുവ കുറയ്ക്കുമോ എന്നതും രാജ്യം ഉറ്റുനോക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തൊക്കെയായിരിക്കും ഇത്തവണത്തെ ബജറ്റ് അവതരണത്തിലെ നിർമ്മല സീതാരാമന് മുന്നിലുള്ള വെല്ലുവിളികൾ? നമുക്കൊന്ന് പരിശോധിക്കാം.
കഴിഞ്ഞ 4 പാദങ്ങളിലും രാജ്യത്തിന്റെ GDP താഴേക്കാണ്. നടപ്പ് സാമ്പത്തിക വർഷത്തെ ആദ്യ പാദത്തിൽ 6.7% GDP. എന്നാൽ രണ്ടാം പാദമായപ്പോഴേക്കും 5.4% എന്ന വലിയ ഇടിവ് GDPയിലുണ്ടായി. ഒന്നാം പാദത്തിൽ 6.8% വളർച്ച കൈവരിച്ച മൊത്തം മൂല്യവർധന രണ്ടാം പാദത്തിൽ വെറും 5.6% വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ 7 പാദങ്ങളിലെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ GDP വളർച്ചയാണിത് എന്നത് വ്യക്തമാവും. ഉപഭോഗത്തിൽ വന്ന കുറവ്, സർക്കാർ ചെലവിലുണ്ടായ ഇടിവ്, കുറഞ്ഞ സ്വകാര്യ മുതൽ മുടക്ക്, പണപ്പെരുപ്പം, ഉയർന്ന പലിശ നിരക്ക്, കുറയുന്ന ബാങ്ക് വായ്പാ വളർച്ച തുടങ്ങിയവയാണ് GDPയെ ദോഷകരമായി ബാധിച്ചിട്ടുള്ളത്. സമീപകാലത്തായി ഡോളറിനെതിരെ തകർന്നടിയുകയാണ് രൂപ. ഇന്ത്യൻ രൂപ ഡോളറിനെതിരെ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലാണ്. നടപ്പ് സാമ്പത്തിക വർഷം ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിൽ 3.39% ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. രൂപയുടെ മൂല്യത്തകർച്ച കുറയ്ക്കുവാൻ RBI വിപണിയിൽ നിരന്തരം ഇടപെട്ട് ഡോളർ വിറ്റഴിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഫലം കാണുന്നില്ല. പണപ്പെരുപ്പമാണ് സമ്പദ് വ്യവസ്ഥയിൽ ഭീഷണി സൃഷ്ടിക്കുന്ന മറ്റൊരു ഘടകം. നടപ്പ് സാമ്പത്തിക വർഷം രാജ്യത്തെ പണപ്പെരുപ്പം ഉയർന്ന നിരക്കിലാണ്. ഭക്ഷ്യവിലക്കയറ്റം സാധാരണക്കാരുടെ നടുവൊടിക്കുന്നു. ഇത് പിടിച്ചു നിർത്തുവാൻ എന്ത് നടപടിയാണ് ധനമന്ത്രി കൈക്കൊള്ളുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒക്ടോബറിൽ 6.2% ചില്ലറ പണപ്പെരുപ്പം. ഇത് ഡിസംബറിൽ 5.2% കുറഞ്ഞു. 10.87% ഭക്ഷ്യവിലക്കയറ്റം 8.65% കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇത് പ്രതീക്ഷിക്കാവുന്ന നിരക്കല്ല എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്.